അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോഴേ നാലാമത്തെ പ്രോഫ്കോണിനു വേണ്ടി മാംഗ്ലൂരിൽ ക്യാമ്പസുകളിൽ അതേപോലെ മണിപ്പാൽ ക്യാമ്പസുകളിലേക്ക് കുട്ടികളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. പിന്നെ മംഗലാപുരം വന്നതായിട്ട് ഓർക്കണില്ല. അപ്പോൾ ആ ഓർമ്മകളാണ് ഇവിടെ വന്ന് ഇറങ്ങിയ സമയത്ത് മനസ്സിലേക്ക് ഓടി വന്നത്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. പാരൻസിനെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഇവിടെ നിൽക്കാനും ഇരിക്കാനുമൊക്കെ ഉള്ള കാരണം നമ്മുടെ പാരൻസാണ്. ഒരിക്കൽ എൻ്റെ ഒരു പേഷ്യൻ്റ്, ഞാൻ ഈ മുട്ട് മാറ്റി കഴിഞ്ഞാൽ ഉറക്കക്കുറവ് സാധാരണഗതിയിൽ വളരെ കോമണാണ്. അപ്പോൾ അത് ആദ്യം നമ്മൾ ഡിസ്ചാർജ് ആക്കുമ്പം തന്നെ പറയും രണ്ട് മൂന്ന് മാസത്തിന് ഉറക്കം കുറവായിരിക്കുമെന്ന്. പക്ഷെ ഒരു ഉപ്പ തീരെ ഉറങ്ങണില്ല, മരുന്ന് കൊടുത്തിട്ടും ഒരു നിലക്കും ഉറങ്ങണില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു, ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, കാരണം ഞാൻ രാത്രി മുഴുവൻ ഉപ്പാൻ്റെ കൂടെ ഇങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കുകയാണ്, മൂപ്പര് പകൽ കിടന്നുറങ്ങും, രാത്രി ഒരു നിലക്കും ഉറങ്ങില്ല. അപ്പോൾ ഞാൻ ഉമ്മാനോട് വെറുതെ ചോദിച്ചു, എന്താണ് ഉമ്മ മൂപ്പര് ഉറങ്ങാത്തത്? അപ്പം ഉമ്മ അങ്ങനെ കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തോന്നണ എന്താ അറിയോ, മൂപ്പര് കുറേ കാലമായിട്ടുള്ളൊരു ശീലാണ്, ഒരു മൂന്നര നാല് മണിയാവുമ്പോൾ മൂപ്പര് എണീക്കും. എന്നിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഒരു ബാങ്ക് കൊടുക്കണേൻ്റെ അരമണിക്കൂർ മുമ്പ് മൂപ്പര് പള്ളി പോവും. പള്ളിക്ക് പോണ വഴിയിൽ മൂപ്പര് ഖബർസ്ഥാനിൽ കയറിയിട്ട് വാപ്പാൻ്റെ ഇമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് കുറച്ചേരം ഓർക്കും വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുമ്പോഴാണ് സാധാരണ സുബൈ ബാങ്ക് കൊടുക്കുക. അപ്പൊ അത് കുറച്ച് ദിവസമായിട്ട് ഇപ്പം മുടങ്ങിക്കിടക്കണം, അതിൻ്റെ ഒരു നല്ല വിഷമം മൂപ്പർക്കുണ്ട്. അതാണ് മൂപ്പര് ഉറങ്ങാത്തതെന്ന് തോന്നണെന്നാ പറഞ്ഞത്. സത്യത്തിൽ അത് കേട്ടപ്പോഴേ സുബൈൻ്റെ മുമ്പ് വാപ്പാൻ്റെ കബർമ പോയിക്കണീൻ്റെ പുണ്യത്തെ പറ്റിയുള്ള ഹദീസ് പറയാനല്ല സഹോദരങ്ങളെ, അങ്ങനെ ഒരു പുണ്യമൊന്നും പഠിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ ആ മനസ്സ് നോക്കി. ഇന്ന് വാപ്പാനും ഉമ്മാനും നോക്കാൻ പോലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത ഈ കാലത്ത് ഒരാൾ സുബൈൻ്റെ മുമ്പ് എണീറ്റ് പോയി ആ ഖബർസ്ഥാനിലിരുന്ന് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം അത് ചെയ്യാൻ പറ്റാത്തത്, അത് വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശീലം, അത് ചെയ്യാത്തതിൻ്റെ പേരിൽ പറ്റാത്തതിൻ്റെ പേരിൽ ഉറക്കം പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പം അങ്ങനത്തെ കുറേ മനുഷ്യന്മാരിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർ പോകേണ്ട സ്വർഗത്തിലേക്കാണ് നമുക്കും പോകാനുള്ളത് സഹോദരങ്ങളെ. കാരണം അത്രയും ശക്തമായ താക്കീതാണ് അല്ലെങ്കിൽ കൽപ്പനയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന കൽപ്പനയോട് ചേർത്ത് പറഞ്ഞൊരു കാര്യമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നത്. ആലോചിച്ച് എത്ര ഗൗരവമാണ്. നിങ്ങൾ ജിഹാദ് ചെയ്യണമെന്നല്ല അല്ലേ, നിങ്ങൾ സ്വതക്ക കൊടുക്കണമെന്നല്ല അതിനോട് ചേർത്ത് പറഞ്ഞത്, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഹ്റൂഫ അല്ലേ, അവരോട് മാതാപിതാക്കൾ ശിർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പോലും അള്ളാഹുവിന് ഏറ്റവും വെറുത്ത കാര്യമാണ്, അല്ലെങ്കിൽ നരകത്തിൽ നരകം നിർബന്ധമാകുന്ന കാര്യമാണ് ശിർക്കെന്നത്. അത് ചെയ്യുന്ന മാതാപിതാക്കളാണെങ്കിൽ പോലും അവരോട് നല്ല രൂപത്തിൽ വർത്തിക്കണമെന്ന് അള്ളാഹു കൽപ്പിക്കുന്നു എന്ന് പറയുമ്പം ആ ബാധ്യത എത്രയാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ സ്വർഗം അവരാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. റിളല്ലാഹി ഫീ റിളൽ വാലിദി വസഖത്തുല്ലാഹി ഫീ സഖത്തിൽ വാലിദി എന്നാണ്. മാതാപിതാക്കളുടെ തൃപ്തി, ആ തൃപ്തി നേടിയാലേ അള്ളാഹിന്റെ തൃപ്തി കിട്ടുള്ളൂ. നമ്മൾ എത്ര നോമ്പ് നോറ്റാലും എത്ര സ്വതക്ക ചെയ്താലും എത്രയൊക്കെ പുണ്യങ്ങൾ പ്രവർത്തിച്ചാലും അതൊന്നും ആകാശത്തിലേക്ക് ഉയരാതെ അവിടെ തങ്ങിക്കിടക്കും. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ പേരിൽ കരയുന്നുവെങ്കിൽ, നമ്മളവരെ വേദനിപ്പിച്ചുവെങ്കിൽ ആ കർമ്മങ്ങളൊന്നും നാളെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുകയില്ല എന്ന് നമ്മളിതിൽ നിന്ന് ചേർത്ത് മനസ്സിലാക്കണം അല്ലേ. നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഹദീസാണെന്ത്? ഒരാൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഞാൻ ആരെയാണ് എൻ്റെ ഫ്രണ്ട് ആക്കേണ്ടത്, അല്ലെങ്കിൽ ആരാണ് ഞാൻ എൻ്റെ ബെസ്റ്റി ആക്കേണ്ടത്, ആരാണ് എൻ്റെ കമ്പനി ആക്കേണ്ടത്, ആരെയാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ ഉമ്മാനെയാണെന്ന് പറയുമ്പോൾ വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ് അല്ലേ. അതൊരു കൗതുകമുള്ള ഉത്തരമാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരമല്ല. ഉമ്മാനെ ബെസ്റ്റിയാക്കുക അല്ലെങ്കിൽ ഉമ്മാനെ നമ്മൾ ഫ്രണ്ടാക്കുക എന്ന് പറയുമ്പം വീണ്ടും ചോദിക്കുകയാണ് സുമ്മമൻ, പിന്നെ ആരെയാണ്, വീണ്ടും ആരെയാണ്? മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഉമ്മുക്ക, നിന്റെ ഉമ്മയെയാണെന്നാണ് അല്ലെ. അവസാനമാണ് വാപ്പനെ പറയണത്. അപ്പൊ വാപ്പക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളൂ എന്ന് ഇടയ്ക്ക് ഹദീസ് കേട്ടപ്പോൾ എനിക്ക് ചെറുപ്പത്തിലൊക്കെ തോന്നിയെന്ന്. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ മൂന്ന് പ്രാവശ്യം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു അല്ലേ, മൂന്ന് പ്രാവശ്യം പ്രഗ്നൻസി എന്ന പത്തു മാസക്കാലം ഒരു സ്ത്രീ പത്ത് കിലോ ആണ് ഒരു മിനിമം വെയിറ്റ് കൂടുക, പത്ത് കിലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പത്ത് കിലോന്റെ കട്ടി വെച്ചിട്ട് നിങ്ങൾ ട്വന്റി ഫോർ അവർ പിടിച്ച് നടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഒരു പത്ത് കിലോ സഞ്ചി പിടിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ താങ്ങി നടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പക്ഷേ അങ്ങനെ നമ്മളെ ഉമ്മ ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മളെ ഉമ്മ നമ്മളെ പ്രസവിച്ചു. ഏറ്റവും ശക്തമായ വേദനയാണ്, അറ്റാക്കിന്റെ വേദനയോളം വേദനയുണ്ട് പ്രസവ വേദനക്ക്. പക്ഷേ അറ്റാക്കിന്റെ വേദനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, അത് കുറച്ചേരെ ഉണ്ടാവുള്ളൂ. ഒന്നുകിൽ നമ്മൾ വടിയാവും, അല്ലെങ്കിൽ നമുക്ക് ജീവൻ തിരിച്ചു കിട്ടും. ആസ്പത്രി പോയി ആൻജിയോപ്ലാസ്റ്റിക് ചെയ്ത് അല്ലെങ്കിൽ മരുന്നൊക്കെ കയറ്റി ജീവൻ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ നമ്മൾ തട്ടിപ്പോവും. പക്ഷെ അത് കുറച്ചേരെ ഉണ്ടാവുള്ളൂ. പക്ഷേ ആദ്യത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറാണ് വേദന, വന്നും പോയി ഇങ്ങനെ നിൽക്കും. ആ പ്രസവ വേദന സഹിച്ചില്ലേ നമ്മുടെ ഉമ്മ അല്ലേ. അതിനുശേഷം നിങ്ങൾ ആലോചിച്ച് നോക്കി, അതിനുശേഷം നമ്മളെ വളർത്തി അല്ലേ. നിലത്ത് വെക്കാതെ കരയുമ്പോൾ രാത്രിയൊക്കെ പനിച്ചാൽ പലപ്പോഴും എന്താണ്, ഞാനൊക്കെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചുറങ്ങിയാൽ നേരം വെളുത്താലേ പിന്നെ നീച്ചുള്ളൂ. സുബയാൻ കൊടുക്കുന്നതിന് മുമ്പേ നീക്കുള്ളൂ, അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്നത് കേട്ടിട്ടാ നീക്കുക. അതിൻ്റെ മുമ്പ് ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ അറിയില്ല. പക്ഷെ നമ്മളെ കുട്ടികൾക്ക് അസുഖമായാൽ മരുന്ന് കൊടുക്കുന്നതും അവരെ നനച്ച് തുടത്തി നേരം വെളുക്കോളം ഉറക്കമിളച്ച് അവരെ നോക്കിയത് നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ മാതാവാണ്. അതുകൊണ്ട് മൂന്ന് പ്രാവശ്യവും അള്ളാന്റെ റസൂല് പറഞ്ഞതിൽ യാതൊരു അത്ഭുതവുമില്ല. അത്രത്തോളം നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട് സഹോദരങ്ങളെ. അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഉമ്മയുടെ അല്ലെ, നമ്മുടെ ഉമ്മാന്റെ ഒരു സ്ത്രീന്റെ ശബ്ദം കേൾക്കുമ്പം ഇപ്പൊ പ്രസവിച്ച കുട്ടിയാണെങ്കിൽ പോലും അത് സൈലന്റ് ആവും, അത് സൈലന്റ് ആവും. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചെന്തരോ, ഇതെന്താ ഈ ഉമ്മാന്റെ ശബ്ദം അല്ലെങ്കിൽ ഉമ്മാന്റെ ഒരു പരിചയം ഉണ്ടാവുമ്പം ഇത്ര ആ പ്രസവിച്ചതിന് ശേഷമുള്ള പരിചയമാണെന്ന് അത്രയും കാലം വിചാരിച്ചത്. എന്നാൽ ശാസ്ത്രം പറയുന്നത് എന്താ നിങ്ങൾ, ആ ഗർഭാശയത്തിലിരിക്കുന്ന സമയത്ത് തന്നെ കുട്ടിക്ക് കേൾവി ലഭിച്ചത് മുതൽ ആ കുട്ടി അതിൻ്റെ ഉമ്മയുടെ ശബ്ദം മനസ്സിലാക്കുന്നുണ്ട് എന്നാണ്, അറിയുന്നുണ്ട് എന്നാണ്. ആ പരിചയമാണ് പ്രസവത്തിന് ശേഷം ഉമ്മ സമാധാനിപ്പിക്കുമ്പോഴും ഉമ്മയുടെ ഒച്ച ഒച്ച കേൾക്കുമ്പോഴും ആ കുട്ടിയുടെ മുഖത്തുണ്ടാകുന്ന സമാധാനം അതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അത്രത്തോളം കെയർ നൽകാൻ ഒരു ഉമ്മാക്ക് സാധിക്കുന്നത് അത് അള്ളാഹുവിൻ്റെ വലിയ ഔദാര്യമാണ്. ആ അള്ളാഹുവാണ് നമ്മളോട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ, അവരോട് കാരുണ്യം കാണിക്കാൻ നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ നമുക്ക് ആദ്യം തന്ന ആ പ്രൊട്ടക്ഷൻ, പ്ലാസൻ്റയുടെ പ്രൊട്ടക്ഷൻ ആലോചിച്ച് നോക്കി, ശരീരത്തിലെ സകലമാന ടോക്സിക് സബ്സ്റ്റൻസുകളെയും ആ പ്ലാസൻ്റ ക്രോസ് ചെയ്യാതെ നമ്മളെ സംരക്ഷിച്ചു പോകുന്നത് അല്ലേ. രാവും പകലും ഷിഫ്റ്റായിക്കൊണ്ട്, രണ്ട് ഷിഫ്റ്റ് നമ്മുടെ ഉമ്മയാണ് നോക്കിയത് അല്ലേ. ഏത് ഡ്യൂട്ടി നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, രണ്ടോ മൂന്നോ ഷിഫ്റ്റ് ഉണ്ടാകും. ഡേ ഷിഫ്റ്റ് എടുത്ത ആൾക്കാരല്ല നൈറ്റ് ഷിഫ്റ്റ് എടുക്കുക. രാവും പകലും ഷിഫ്റ്റ് നോക്കാതെ നമ്മളെ സംരക്ഷിച്ചത്, ആ ഗർഭപാത്രത്തിലൂടെ നമുക്ക് വേണ്ട ആവശ്യമായ മുഴുവൻ ന്യൂട്രിയൻസും നൽകിയത്, നമ്മളെ സംരക്ഷിച്ച് നിർത്തിയത്, അതെല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ ഉമ്മയാണ്. അതുകൊണ്ട് ആ ഉമ്മയോട് നമുക്ക് എത്ര ഉത്തരവാദിത്തമുണ്ടാകണം. ആ ഉമ്മ നമ്മുടെ പേരിൽ കരഞ്ഞൂടാ, ആ ഉമ്മ നമ്മുടെ പേരിൽ ദുഃഖിച്ചൂടാ. നമ്മൾ ആലോചിക്കേണ്ടതരോ, നമ്മൾ രക്ഷപ്പെട്ട പല അപകടങ്ങളും പല അപകടങ്ങളിലും പെടാതെ നമ്മളിപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ്, നമ്മുടെ മാതാപിതാക്കളുടെ നന്മ കൊണ്ടാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർ അത് കൃത്യമായി മനസ്സിലാക്കണം. ആ പ്രാർത്ഥന കൊണ്ടാണ് സഹോദരങ്ങളെ ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കുമെന്നാണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആകാശത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. ആലോചിച്ച് നോക്കി. അതുകൊണ്ട് നമ്മൾ ഗൗരവമായി കാണണം, നമ്മുടെ നന്മകൾ ഉയർത്തപ്പെടുകയില്ല, അത് ആകാശത്ത് തങ്ങി നിൽക്കും. ആകാശത്തിൻ്റെ കാരുണ്യത്തിൻ്റെ കവാടങ്ങൾ അടക്കപ്പെടും. നമ്മൾ അവരോട് തിന്മ പ്രവർത്തിച്ചാൽ, അവരെ വിഷമിപ്പിച്ചാൽ ആ ബോധം നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ ലിഗസി, നമ്മുടെ ഡി എൻ എയുടെ പകുതിയും മാതാവിൻ്റെയും പകുതി പിതാവിൻ്റേതുമാണ്. ആലോചിച്ച് നോക്കി, നമ്മുടെ സ്വഭാവങ്ങൾ അതെല്ലാം നമ്മുടെ ജീനുകളിലൂടെ നമുക്ക് ലഭിച്ചത് നമ്മുടെ മാതാപിതാക്കളുടെ പൈതൃകമാണ്. അതുകൊണ്ട് ആ ബോധം നമുക്ക് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിനെ കണ്ടു. എന്താ അറിയോ, അദ്ദേഹം കുറേ കാലമായി ഗൾഫിലാണ്. പക്ഷേ കുറേ കാലമായി ഗൾഫിൽ നിൽക്കുന്ന ആളിപ്പോൾ കുറച്ച് കാലമായിട്ട് നാട്ടിലിങ്ങനെ കാണുന്നുണ്ട്.
അപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, നാട്ടിൽ തിരിച്ചു പോണില്ലേന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? കുറേ കാലമായി ഗൾഫിൽ ജോലി ആയിട്ട്. അപ്പോ വാപ്പാക്ക് ഇപ്പൊ അൽഷിമേഴ്സാണ്, ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വാപ്പ അങ്ങാടിക്കണ് പോയാൽ അങ്ങനെ പോവും, ഒരറ്റത്തെത്തിയാണ് നിൽക്കും. പിന്നെ നാട്ടുകാർ വിളിച്ച് പറയാണ്, ഗൾഫിക്ക് മെസ്സേജ് വരാണ് വാട്സപ്പിൽ, എൻ്റെ വാപ്പാനെ ഇന്ന സ്ഥലത്ത് കണ്ടു, അവിടെ കണ്ടു, അവിടെ തിരിഞ്ഞളിക്കുന്നുണ്ട്, അവിടെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പം എനിക്ക് വല്ലാത്ത വിഷമായി. ഞാൻ ജോലി റിസൈൻ ചെയ്ത് വന്നതാണ്, ഇനി വാപ്പ മരിച്ചിട്ടേ തിരിച്ചു പോണുള്ളൂ എന്നാണ്. വാപ്പ മരിച്ചിട്ടേ തിരിച്ചു പോണുള്ളൂ. ഇപ്പൊ എന്താ മൂപ്പരെ പണിയറിങ്ങള്? വാപ്പ കുപ്പായിട്ട് ഇറങ്ങുമ്പോൾ മൂപ്പരും കുപ്പായിട്ട് ഇറങ്ങും, പുടിച്ചക്കൂല. വാപ്പ എവിടെ സ്റ്റോപ്പാകണ് അവിടെ മൂപ്പര് വാപ്പാനെ തിരിച്ചു കൊണ്ടുവരും. അപ്പൊ ആ പണി മാത്രമാണ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഇതിലൊക്കെ വലിയ പുണ്യമുണ്ട്, വലിയ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കാനിരിക്കുന്നുണ്ട്. അത്രയും ഉത്തരവാദിത്തമാണ് മാതാപിതാക്കളുടെ കാര്യത്തിൽ. ഛേ എന്ന് പോലും അവരോട് പറയരുത് എന്ന് പറയുമ്പം നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, നമ്മൾ ആരെങ്കിലും നമ്മളെ വാപ്പാനോടും ഉമ്മാനോടും ഛേ പറയോ? അല്ലേ? അത്ര ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ മര്യാദക്കേടായിട്ട് നമ്മൾ ആരെങ്കിലും ബോധപൂർവം സംസാരിക്കുമോ? ഇല്ല, ഒരിക്കലും സംസാരിക്കൂല. പക്ഷെ എന്താ നിങ്ങൾ വയസ്സാകുന്ന ഒരു സ്റ്റേജ് വരുമ്പം അവർ നമ്മളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കും. അത്തരത്തിലെന്ത് ചെയ്യും? അവർ ചിലപ്പം റോങ് ആയിട്ട് നമ്മളോട് പെരുമാറും. ഒരു ഏജ് കഴിഞ്ഞാൽ അങ്ങനെയാണ്, അവർക്ക് സ്വാർത്ഥത കൂടും, അവരെ കാഴ്ചപ്പാട് കുറച്ചുകൂടി ചെറുതാവും, അവരെ വേൾഡ് വ്യൂ കുറച്ചുകൂടി നാരോ ആവും. പക്ഷെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് നമ്മളത് പറയുമാറ് നമ്മൾ ഇറിറ്റബിൾ ആവുന്നതാണ്, ഇറിറ്റബിൾ ആവും. നമ്മളെ കൊണ്ട് അവർ പറയിപ്പിക്കുന്ന രൂപത്തിൽ പെരുമാറിയാൽ പോലും നമ്മൾ ചേ എന്ന് പറയരുതെന്നാണ്, ചേ എന്ന് പറയരുതെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് അല്ലേ? ഒരു സുഹൃത്ത്, ഗൾഫിൽ ജോലി ചെയ്യുന്നൊരു സുഹൃത്ത് തൻ്റെ സ്പോൺസറായ അറബിനെ പറ്റി വളരെ നല്ല അറബിയാണ് എന്ന് പറയാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു. അപ്പോൾ എൻ്റെ സ്പോൺസറിൻ്റെ ചെക്കുണ്ട്, അവൻ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇത്ര അടിപൊളി ചോദിച്ചപ്പോൾ ഒരു ഒരു സംഭവം പറഞ്ഞു തരാണ്. എന്താ പറയുക നിങ്ങൾ, ഈ സ്പോൺസർ മകനായ അറബി, അദ്ദേഹം ഈ മലയാളിയോട് പറയാണ്, ഈ മലയാളി ഈ അറബിൻ്റെ വീട്ടിലേക്ക് എ സി നന്നാക്കാൻ വേണ്ടി പോവാണ്, എ സി നന്നാക്കാൻ. അപ്പോൾ പിന്നെ എ സിൻ്റെ റിപ്പയർ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ അവിടെ നന്നാക്കാനുള്ള സ്ഥലമൊക്കെ കാണിച്ചു തരും. അപ്പോൾ അവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. ഈ നന്നാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, എ സിമ്മ പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പ്രായമായ വാപ്പുണ്ട്, മൂപ്പരവിടെ വരും. അവിടെ വന്നിട്ട് എന്ത് ചെയ്യും? അന്നെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യും, അന്നെങ്ങനെ ഇറിറ്റേറ്റ് എന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഒരിക്കലും എന്ത് ചെയ്യരുത്, എൻ്റെ വാപ്പാനോട് ദേഷ്യപ്പെടരുത്, എൻ്റെ വാപ്പാനോട് മോശമായി പ്രതികരിക്കരുത്. മാത്രല്ല എൻ്റെ വാപ്പാനെ പറ്റി മോശമായി ഇനി ചിന്തിക്കുക പോലും ചെയ്യരുത്. എനിക്ക് എന്തെങ്കിലും ഒരു ദേഷ്യമോ ഇഷ്ടക്കേടോ വന്നാൽ, എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ ഉടനെ ഫോൺ വിളിക്കുക, എനിക്ക് പറയേണ്ട തെറി മുഴുവൻ ഇന്നെ വിളിക്കുക, എൻ്റെ വാപ്പാനോട് എൻ്റെ വാപ്പാനെ പറയരുത്. കാരണം മൂപ്പർക്ക് ആ അങ്ങനെ സ്വഭാവമാണ്. അതുകൊണ്ട് വാപ്പാനോടൊരു വിഷമം എനിക്ക് തോന്നരുത് എന്ന് അറബി ചെക്കൻ പറഞ്ഞു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെയാണ് എന്താ പറയാ, അവിടെ തന്തണ്ടാവും, നല്ല ഡോസാണ് കൊടുത്തോണ്ട് ഇങ്ങനെ ചൊറിയാൻ വരികയാണെങ്കിലേ എനിക്കെന്തായാലും പറ്റൂല, ഇയാൾ പറഞ്ഞോണ്ട് ഞാൻ പറയാനുള്ളതൊക്കെ ഇയാൾ പറഞ്ഞാലാന്ന് നമ്മൾ പറയില്ല. നമ്മളെ സ്വഭാവം അങ്ങനെയല്ല സഹോദരങ്ങളെ. പക്ഷെ അവർ മാതാപിതാക്കളെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ പറയുക, വിശുദ്ധ ഖുർആനിന്റെ കൽപ്പന അങ്ങനെയാണ്. ഛേ എന്ന് പോലും എത്ര ഇറിറ്റേറ്റ് ചെയ്താലും തൻ്റെ മാതാപിതാക്കളോട് ഛേ എന്ന് പോലും പറയരുത് എന്ന് പറയുമ്പം അതിൻ്റെ ഗൗരവം എത്രയാണ് അല്ലേ? ആദാബുൽ മുഫ്രദിൽ ഒരു കഥ കാണാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരാള് തൻ്റെ വാപ്പാനെ എന്താണ് തോളിലിട്ടിട്ട് ഇങ്ങനെ തൂക്കിക്കൊണ്ട് ഹജ്ജ് ചെയ്യിക്കാണ്. അപ്പോ ഇബ്നു ഉമറിനോട് തമാശയായി ചോദിച്ചു എന്നാണ്, ഞാൻ എൻ്റെ മാതാപിതാക്കളോടുള്ള ബാധ്യത ഇത് ഇങ്ങനെ ചെയ്താൽ നിർവഹിക്കപ്പെടൂലേ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം തിരിച്ചു പറഞ്ഞ എന്താ നിങ്ങള്, മാ പ്രസവത്തിന്റെ സമയത്തുള്ള മാതാവിൻ്റെ ഒരു കരച്ചിലിന് പോലും നിന്റെ മുഴുവൻ സർവീസുകളും മാതാപിതാക്കളോട് ചെയ്യുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങൾ പോലും അതിന് പകരമാകൂല എന്നാണ്, അതിന് പകരമാകൂല എന്നാണ്. എന്നിട്ടാണോ സഹോദരങ്ങൾ അത്രയും ഉത്തരവാദിത്തമുണ്ട് അല്ലേ? ആരാണ് ഉവൈസുൽ ഖർനി എന്ന് പറഞ്ഞ താബിയുണ്ട്, ആരാണ് സഹാബി എന്ന് അദ്ദേഹത്തെ പറ്റി പറയാറില്ല. കാരണം എന്താണ്? അദ്ദേഹം യമനിലാണ്, ഇസ്ലാം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി യമനിൽ നിന്ന് മദീനത്തേക്ക് വരാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ, കാരണം നബിനെ കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം സഹാബിന്റെ സ്റ്റാറ്റസാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോണത്. ആ പോരാൻ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മാതാവ് രോഗിയായി. ഉമ്മാനെ കെയർ ചെയ്യണ ഭാഗമായിട്ട് അദ്ദേഹം നബിനെ കാണാൻ വന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുകയും ചെയ്തു. അങ്ങനെ നബിനെ കാണാതെ കാണാതെ ഇത് കാണാൻ പറ്റാത്തതിൻ്റെ പേരിൽ സഹാബി എന്നുള്ള സ്റ്റാറ്റസ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും അറിയോ സഹോദരങ്ങളെ ഈ ചരിത്രം അല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി വന്നു. നബി ഉമർ റളിയല്ലാഹുവിനോടും അലി റളിയല്ലാഹുവിനോടുമായിട്ട് പറഞ്ഞു എന്ത്, ഇങ്ങനെ ഒരാളുണ്ട്, ഉവൈസ് ഒരാളുണ്ട് യമനിൽ, അദ്ദേഹത്തെ നിങ്ങൾ ജീവിതത്തിൽ കാണാൻ ഇടവരികയാണെങ്കിൽ അദ്ദേഹത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയണമെന്നാണ്. കാരണം അദ്ദേഹത്തിന്റെ പ്രാർത്ഥന സ്വീകരിക്കും. അദ്ദേഹം ചെയ്ത നന്മ എന്താണ്? മാതാവിനെ പരിചരിച്ചു എന്നുള്ളതാണ്. നോക്കി, നമ്മൾ ഇന്ന് ആ പേരുച്ചരിക്കാൻ കാരണം അള്ളാഹു അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് എത്തിച്ചു തന്നത് അദ്ദേഹം ചെയ്ത ആ വലിയ മനസ്സാണ്. അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തമാണ് സഹോദരങ്ങളെ ഇതൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് ഇന്നെന്താ നിങ്ങൾ, ഇന്നെല്ലാം ഒരു പ്രകടനപരതയാണ് അല്ലേ? മദേഴ്സ് ഡേയിൽ നമ്മളൊക്കെ മെസ്സേജ് ഇടും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും അല്ലേ? I love my mom എന്നൊക്കെ പറഞ്ഞിട്ട് ലവിൻ്റെ സ്റ്റിക്കറും സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷേ സഹോദരങ്ങളെ, ഒരിക്കൽ പോലെങ്കിലും ജീവിതത്തിൽ ഉമ്മായെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കാൻ അല്ലേ, കെയർ കിട്ടേണ്ട ഒരു സമയത്ത് ആ കെയർ കൊടുക്കാൻ, അതെന്ത് സമയം വേണമെങ്കിൽ സമയം കൊടുക്കണം, പണം വേണമെങ്കിൽ പണം കൊടുക്കണം. അവരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അത് കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അല്ലേ? എന്താ വാപ്പാക്ക് എന്തിനാ പൈസ ചോദിക്കും, പെരയിലെ ചെലവ് മുഴുവൻ ഞാനല്ല നടത്തുന്നത്, എന്നാലും എന്തിനാ ഇപ്പൊ വാപ്പാക്ക് പൈസ എന്ന് ചിലപ്പം ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. സഹോദരങ്ങളെ, വാപ്പാക്കും ഒരു ആഗ്രഹം ഉണ്ടാവൂലേ? വാപ്പാക്കും വാപ്പാൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഒന്ന് കമ്പനിയാകാനും ഓലെ ചായൻ്റെയും പൊറാട്ടൻ്റെയും പൈസ കൊടുക്കാനൊക്കെ നമ്മളെ വാപ്പാക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് വാപ്പാൻ്റെ ഒരു പോക്കറ്റ് മണി വാപ്പാക്കും പോക്കറ്റ് മണി ഉമ്മാക്കും, അത് അതൊക്കെ അവരുടെ സന്തോഷമാണ്. അവരുടെ സന്തോഷം അത് അള്ളാഹിൽ അള്ളാഹുവിൻ്റെ സന്തോഷമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. അതുകൊണ്ട് എന്താണ് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഅൻ എന്നാണ്. ഖാത്തിഉൻ, ബന്ധങ്ങൾ മുറിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ് അല്ലേ, രക്തബന്ധത്തെ കുറിച്ചാണ്. അതിലേറ്റവും വലിയ ബന്ധമാണെന്ത്? അതിലേറ്റവും വലിയ ബന്ധമാണ് മാതാപിതാക്കളോടുള്ള ബന്ധം അല്ലേ, മാതാപിതാക്കളോടുള്ള ബന്ധം. ദേ സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ് സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞിടത്ത് ആയത്തിന്റെ തഫ്സീറിന് ഇബ്നു കസീർ കൊടുത്ത തഫ്സീറിൽ ആദ്യം പറഞ്ഞ ആർക്കറി ചെലവഴിക്കണം. ആർക്കാണ് ചെലവഴിക്കേണ്ടത്? മാതാപിതാക്കൾക്കാണ്. ചെലവഴിക്കേണ്ട കൂട്ടത്തിൽ ആദ്യം പറഞ്ഞ വിഭാഗം മാതാപിതാക്കളാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ബന്ധം, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം അത്രയുമുണ്ട്. അതുകൊണ്ട് നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ വാക്കിലോ സംസാരത്തിലോ എന്തെങ്കിലും ഒരു പെരുമാറ്റക്കേട്, ഒരു മോശമായ പെരുമാറ്റം മാതാപിതാക്കളോട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്യണം. ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും കൂടുതൽ അവരുമായി പുണ്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തതിൽ അകമഴിഞ്ഞ് പശ്ചാത്തപിക്കുകയും പൊരുത്തപ്പെടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു നമുക്കത് പൊറുത്തു തരുമെന്നാണ്. അതുകൊണ്ട് അവർ ചോദിക്കേണ്ട ഒരു ഇടവരാതെ അവർക്ക് സർവ് ചെയ്യാൻ, അവർക്ക് വേണ്ടത് നൽകാൻ, അതേപോലെ തന്നെ സഹോദരങ്ങളെ അവർക്ക് അവർക്കെതിരെ നമ്മളെ ശബ്ദം ഉയരാതിരിക്കാൻ ഒരു കാരണവശാലും അവരെന്ത് പറഞ്ഞാലും അവരുടെ ടോണിന് മുകളിൽ നമുക്ക് നമ്മളുടെ ടോണ് ഒരു കാരണവശാലും നമ്മുടെ വോയിസ് ഉയരാൻ പാടില്ല. അതേപോലെ ഓരോ നിസ്കാരത്തിന് ശേഷവും നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ദുആ ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ വെച്ചാൽ മനുഷ്യരെന്ന ജീവി മാത്രമാണ് അതിൻ്റെ അതിൻ്റെ മാതാപിതാക്കളെ ദീർഘകാലം ആശ്രയിച്ച് നിൽക്കുന്നൊരു ജീവി അല്ലേ? ബാക്കി ഏത് ജീവിയും പ്രസവിച്ച ഉടനെ പാറിപ്പോവും, നടന്നു പോവും. നമ്മൾ എട്ടും പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലമാണ് മാതാപിതാക്കളുടെ തണലിൽ വളർന്ന് ജീവിച്ചു വരുന്നത്. അതേപോലെ തന്നെ പ്രായമാകുമ്പോൾ അവർക്കും ആ കാരുണ്യവും ആ ആശ്രയവും അവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന പ്രാർത്ഥന പഠിപ്പിക്കപ്പെട്ടത്. മാതാപിതാക്കൾക്ക് കാരുണ്യം, അവർ അവരെന്നോട് ചെറുപ്പത്തിൽ കാരുണ്യം കാണിച്ചതുപോലെ അള്ളാഹുവേ നീ അവരോട് കാരുണ്യം കാണിക്കണേ എന്നുള്ള പ്രാർത്ഥന ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷവും നമ്മളത് പ്രാർത്ഥിക്കാൻ മടിക്കരുത്. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയാലും അവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനകളാണ്, അവർക്കുള്ള സൽക്കർമ്മങ്ങളാണ്. ഇതൊക്കെ കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതാണ് അല്ലേ? നമ്മൾ മാതാപിതാക്കൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയാലും അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അല്ലേ, അവർക്ക് വേണ്ടി നമുക്ക് ഉംറ ചെയ്യാൻ, അത് സഹിയാകുമെന്ന് ഹദീസിൽ കാണാം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, അവർക്ക് വേണ്ടി എല്ലാ തരത്തിലും ഒരു അവരുടെ ആ ബന്ധങ്ങളോട്, മാതാവിൻ്റെയും പിതാവിൻ്റെയും കുടുംബക്കാരോട് നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും അല്ലേ? സാധാരണ എന്താ പറയുക, വാപ്പ മരിച്ചാലും പിന്നെ എന്നോട് കണ്ടിട്ടില്ലല്ലോ എന്ന് കുടുംബക്കാർ നമ്മളെപ്പറ്റി പറയും അല്ലേ? അങ്ങനെ പറയാൻ പാടില്ല. ഇടക്കിടക്ക് വാപ്പുള്ള കാലത്ത് വാപ്പ ഇടക്കിടക്ക് പോയ വീടുകളിൽ നമ്മളും ഗ്യാപ്പ് ഇട്ടുക്കുമ്പോൾ പെരുന്നാക്കെങ്കിലും നമ്മൾ പോയിട്ട് ആ ബന്ധം നിലനിർത്തണം. അത് മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മാതാപിതാക്കളെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ ഏറ്റവും നല്ല നിലയിൽ വർത്തിക്കാൻ, അവരെ കെയർ ചെയ്തുകൊണ്ട് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, ആ സ്വർഗത്തിൻ്റെ വാതിലുകളിലൂടെ മാതാപിതാക്കളെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് സർവീസ് നൽകിക്കൊണ്ട് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.